ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികം പറഞ്ഞു കേൾക്കാത്ത ഒരു പേരാണ് സ്മൃതി സുബിൻ ഇറാനി എന്ന മുൻ വനിതാ കേന്ദ്രമന്ത്രിയുടേത്. അവരുടെ രാഷ്ട്രീയം ഏതാണ്ട് അവസാനിച്ചു എന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി. അമേഠിയിൽ തോറ്റതോടെ സ്മൃതി സുബിൻ ഇറാനി രാഷ്ട്രീയം മതിയാക്കി സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങും എന്നുവരെ വാർത്തകൾ ഉണ്ടായി. പക്ഷേ എവിടെ നിന്നും ഉയർന്നെഴുന്നേറ്റ് വരുന്ന ഒരു ചരിത്രമാണ് അവർക്കുള്ളത്. അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധിയെ വിറപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലത്തിൽ രാഹുലിനെ മലർത്തിയടിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്രതീക്ഷിത തോൽവിയും സ്മൃതി ഏറ്റുവാങ്ങി. ഇതിനു പിന്നാലെ കുറച്ചു കാലമായി പൊതുരംഗത്ത് നിന്ന് ഇടവേളയിലായിരുന്നു മുൻ കേന്ദ്രമന്ത്രി സ്മൃതി സുബിൻ ഇറാനി. ഇപ്പോഴിതാ പുതിയ ഉത്തരവാദിത്തവുമായി വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് ബി ജെ പിയുടെ തീപ്പൊരി വനിതാ നേതാവ്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രാദേശിക തലത്തിലാണ് സ്മൃതി ഇറാനിയുടെ പ്രവർത്തന മേഖല. മുൻ കേന്ദ്രമന്ത്രിയെ ഡൽഹിയിൽ നിയോഗിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബി ജെ പി കേന്ദ്ര നേതൃത്വവും ലക്ഷ്യമിടുന്നത് ഒറ്റ കാര്യം മാത്രമാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഭരണം പിടിക്കുക എന്നത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ തേരോട്ടം ശക്തയായ ഒരു പ്രതിയോഗിയിലൂടെ അവസാനിപ്പിക്കാമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ ആരംഭിച്ച ബി ജെ പിയുടെ അംഗത്വ ക്യാമ്പയിനിൽ smriti irani സജീവമായി പങ്കെടുക്കുന്നുണ്ട്. രാജ്യതലസ്ഥാനത്തെ പതിനാലിൽ ഏഴ് ജില്ലകളിൽ പാർട്ടി പരിപാടികൾ മുന്നോട്ട് പോകുന്നത് സ്മൃതിയുടെ നേതൃത്വത്തിലാണ്. എഴുപത് സീറ്റുകളുള്ള ഡൽഹിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്നിടത്തും രണ്ടായിരത്തി ഇരുപതിൽ എട്ടിടത്തുമാണ് ബി ജെ പി വിജയിച്ചത്. ആദ്യത്തെ തവണ കിരൺ ബേദിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഉയർത്തിക്കാണിക്കാൻ ഒരു മുഖമില്ലാതെയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങിയത്. മോദി ഷാ സഖ്യത്തിൻ്റെ മൂക്കിന് താഴെയുള്ള ഡൽഹിയിൽ മൂന്നാമതും കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും അധികാരത്തിൽ എത്തുന്നത് ഏതു വിധേനയും തടയുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. സ്മൃതി ഇറാനിയെ നിയോഗിക്കുമ്പോൾ പോരാട്ടം കെജ്രിവാൾ, smriti irani എന്നിവർ തമ്മിലാണ് എന്ന പ്രതീതി ഉണ്ടാക്കാനും പാർട്ടി പ്രവർത്തകർക്ക് ഇതിലൂടെ കൂടുതൽ ആത്മവിശ്വാസം പകരാൻ കഴിയുമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നു. അതേസമയം ഡൽഹി മുഖ്യമന്ത്രിയായി സ്മൃതി ഇറാനിയെ ഉയർത്തിക്കാണിക്കുന്നതിന് പകരം അവരുടെ മേൽനോട്ടത്തിൽ പാർട്ടിയെ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുക എന്ന ഫോർമുലയ്ക്കാണ് പാർട്ടിതല ചർച്ചകളിൽ മുൻതൂക്കമെന്നാണ് അറിയുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രിമാരെയും ദേശീയ നേതാക്കളെയും സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച് നേട്ടമുണ്ടാക്കുന്നത് ബി ജെ പി പലയിടത്തും വിജയിപ്പിച്ചെടുത്ത മാതൃകയാണ്. ഡൽഹി മദ്യനയക്കേസിൽ അറസ്റ്റിലായതും ജയിലിൽ കഴിഞ്ഞതും കെജ്രിവാളിൻ്റെ വ്യക്തിപ്രഭാവത്തെ ബാധിച്ചിട്ടുണ്ടെന്നും അഴിമതി വിരുദ്ധ സൽപ്പേരിന് കളങ്കം വരുത്തിയിട്ടുണ്ടെന്നും ബി ജെ പി വിലയിരുത്തുന്നു. ഒരു വർഷത്തിനും അപ്പുറം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ തന്നെ സ്മൃതി ഇറാനിയെപ്പോലെ അറിയപ്പെടുന്ന ഒരു നേതാവിൻ്റെ കീഴിൽ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുന്നത് നേട്ടമുണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നിരിക്കെ അവരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്ന അഭിപ്രായത്തിനും പാർട്ടിക്കുള്ളിൽ മുൻതൂക്കമുണ്ട്.
അതേസമയം ഹരിയാനയിലും ജമ്മുകാശ്മീരിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും റാലികൾക്കും ബി ജെ പി തുടക്കമിട്ടു. ജമ്മുകാശ്മീരിൽ തീവ്രവാദം അതിൻ്റെ അവസാന ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്ക് തുടക്കമിട്ടുകൊണ്ട് ദോദയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഞങ്ങളും നിങ്ങളും ഒരുമിച്ച് ജമ്മുകാശ്മീരിനെ രാജ്യത്തിൻ്റെ സുരക്ഷിതവും സമ്പന്നവുമായ ഭാഗമാക്കും, ബി ജെ പി റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. സ്വാതന്ത്ര്യാനന്തരം ജമ്മുകശ്മീർ വിദേശ ശക്തികളുടെ ലക്ഷ്യമായി മാറുകയും കുടുംബരാഷ്ട്രീയം ഈ മനോഹരമായ പ്രദേശത്തെ ഉള്ളിൽ നിന്ന് പൊള്ളയാക്കുകയും ചെയ്തു. രാഷ്ട്രീയ കുടുംബങ്ങൾ അവരുടെ മക്കളെ ഉയർത്തിക്കാട്ടി പുതിയ നേതൃത്വത്തെ വളരാൻ അനുവദിച്ചില്ല എന്നും മോദി കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ ഒരു യുവ നേതൃത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ തൻ്റെ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായും മോദി പറഞ്ഞു. വിദ്വേഷത്തിൻ്റെ കട നടത്തുന്ന ചില ആളുകൾ സ്നേഹത്തിൻ്റെ കട എന്ന ബോർഡിന് പിന്നിൽ ഒളിച്ചിരിക്കുന്നുണ്ടെന്നും രാഹുൽ ഗാന്ധിയെ ലക്ഷ്യമിട്ടുകൊണ്ട് മോദി പറഞ്ഞു. പോലീസിനെയും സൈന്യത്തെയും ആക്രമിക്കാൻ നേരത്തെ ഉയർത്തിയ കല്ലുകൾ ഇപ്പോൾ പുതിയ ജമ്മുകശ്മീർ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്നു എന്നും മോദി തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു.